നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പേരൂർക്കട പോലീസിൻ്റെ ചില കുൽസിത നടപടികൾ അല്ലെങ്കിൽ ദളിത് വിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്. അതിലേറ്റവും ഒടുവിൽ വന്ന വിഷയമായിരുന്നു ബിന്ദു എന്ന പാവം ഒരു വീട്ടു ജോലി ചെയ്യുന്ന സ്ത്രീയെ കള്ളക്കേസിൽ പെടുത്തി മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി പീഡിപ്പിച്ച സംഭവം. അത് പിന്നീട് വലിയ രാഷ്ട്രീയ ചർച്ചയായി. അവിടെ ഇതിനുവേണ്ടി നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനൊക്കെ കിട്ടുകയും ചെയ്തു. പക്ഷേ പറഞ്ഞു വരുന്നത് നമ്മുടെ നാട്ടിലെ ദൃശ്യമാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ്. അതായത് പലപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ മാപ്ര എന്ന പേരിലാണ് ഇപ്പോൾ മാധ്യമ പ്രവർത്തകരെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ദൃശ്യമാധ്യമ പ്രവർത്തകരെ പ്രത്യേകിച്ചും പറയുന്നത്. പ്രിന്റിംഗ് മീഡിയയിലെ ആളുകളെ അങ്ങനെ ആരും കുറ്റപ്പെടുത്തുന്നതായി കണ്ടിട്ടില്ല. ദൃശ്യമാധ്യമങ്ങളുടെ അതിപ്രസരം പലപ്പോഴും നല്ല വാർത്തകൾ എന്താണ് അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ എന്താണ് എന്ന് പോലും തിരിച്ചറിയാനാവാത്ത രീതിയിൽ നമ്മളെ കുഴക്കാറുണ്ട്. അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പറഞ്ഞു വരുന്നത് ഓമന ഡാനിയൽ എവിടെ? അതായത് ബിന്ദു എന്ന പാവം സ്ത്രീയാണ് ഈ ഒരു മോഷണം നടത്തിയതെന്ന് പരാതി നൽകിയ ഓമന ഡാനിയൽ എന്ന കൊച്ചമ്മയെ എന്തുകൊണ്ട് മാപ്രകൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ കണ്ടെത്തുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. നമുക്കറിയാം, ഗോവിന്ദച്ചാമിക്ക് വരെ അല്ലെങ്കിൽ ഗോവിന്ദച്ചാമിയുടെ വരെ ബൈറ്റ് എടുക്കാൻ, അതായത് പ്രതികരണമെടുക്കാൻ പാഞ്ഞു പോകുന്ന മാധ്യമ പ്രവർത്തകരാണ് നമുക്കിടയിലുള്ളത്. മാധ്യമ പ്രവർത്തകർക്കിടയിൽ അത്തരത്തിൽ വലിയ മത്സരവും നടക്കുന്നുണ്ട്. ആദ്യ പ്രതികരണം ഞങ്ങളുടെ ചാനലിലൂടെ എന്നൊക്കെ പറഞ്ഞ് വലിയ ബിഗ് ബ്രേക്ക് അടിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റും ഉള്ളത്. പക്ഷേ ഈ ഓമന ഡാനിയലിനെ എന്തുകൊണ്ട് കണ്ടെത്താൻ സാധിക്കുന്നില്ല? അത് ന്യായമായ ചോദ്യമല്ല. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അത്. ഓമന ഡാനിയൽ എന്ന് പറയുന്ന സ്ത്രീയാണ് ഈ ബിന്ദുവിനെതിരെ പരാതി നൽകിയത്. പിന്നീട് ആ മാല അവരുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കഥ പോകുന്നത്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരെ നടപടികളൊക്കെ ഉണ്ടായത്, അത് മറ്റൊരു വശം. പക്ഷേ ഓമന ഡാനിയലിൻ്റെ ഒരു പ്രതികരണം നമ്മൾ ആരും കണ്ടിട്ടില്ല. ഓമന ഡാനിയലിൻ്റെ ഒരു ചിത്രം എവിടെയും ഒരു മാധ്യമവും പങ്കുവച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം അത്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇരട്ടത്താപ്പ് എന്നത്. പല കാര്യങ്ങളിലും നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇരട്ടത്താപ്പ് ഉണ്ട്. ആ ഒരു വിഷയത്തിൽ, അതായത് ഇരട്ടത്താപ്പ് എവിടെയൊക്കെ പ്രകടിപ്പിക്കണം എന്നത് അവർക്ക് കൃത്യമായി അറിയുകയും ചെയ്യാം. പണവും സ്വാധീനവുമുള്ള ആളുകളെ അവരെ അപമാനിക്കുന്ന തരത്തിൽ വാർത്തകൾ കൊടുക്കാൻ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ അത്ര സാമർഥ്യം കാണിക്കാറില്ല. പക്ഷേ ഒരു പൊതുസ്ഥലത്ത് പുകവലിച്ചതിനെതിരെ അല്ലെങ്കിൽ പുകവലിച്ചാൽ അത് അതിനെ കേസെടുത്ത ആൾ ആളുടെ ഫോട്ടോയും മറ്റു വിവരണങ്ങളും അദ്ദേഹത്തിൻ്റെ ആധാരം ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലാണ് രജിസ്റ്റർ ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾ നൽകാറുണ്ട്. പക്ഷേ ഓമന ഡാനിയൽ ഇപ്പോഴും കാണാമറയത്താണ്. അതെന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. ആ ഒരു ചോദ്യം ന്യായമുള്ളതുമാണ്.